നമസ്കാരം. അങ്ങനെ ഡാലസിൽ കാലം ചെയ്ത ബിലീവേഴ്സ് ചർച്ച് പ്രഥമ മെത്രാപ്പൊലിത്ത മോർ അത്തനേഷ്യസ് യോഹാന്റെ, അതായത് കെ പി യോഹന്നാന്റെ കബറടക്കം ഇന്ന് സഭാ ആസ്ഥാനമായ കുറ്റപ്പുഴ സെയിന്റ് തോമസ് നഗറിലെ സെയിന്റ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ നടക്കും. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാകും സംസ്കാരം. പോലീസ് ഗാർഡ് ഓഫ് ഓണർ വരെ നൽകുന്നുണ്ട്. രാവിലെ ഒൻപതിന് ഖബറടക്കത്തിന്റെ ഏഴാമത് ശുശ്രൂഷ ആരംഭിക്കും. പൊതുദർശനത്തിന് വച്ചിരിക്കുന്ന ഭൗതിക ശരീരം ഒൻപതരയ്ക്ക് ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ നിന്നും ക്യാമ്പസിലൂടെ വിലാപയാത്രയായിട്ടാണ് സെന്റ് തോമസ് ഈസ്റ്റേൺ ചർച്ചിൽ എത്തിക്കുന്നത്. തുടർന്ന് പതിനൊന്നിന് എട്ടാമത്തെയും അവസാനത്തേതുമായ ചടങ്ങുകൾ നടക്കുകയാണ്. ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷകൾക്ക് ശേഷം പന്ത്രണ്ടരയ്ക്ക് ഖബറടക്കം നടത്തും. Believers Eastern administrator Samuel Mor Theophilos Episcopa ഖബറടക്ക ശുശ്രൂഷയുടെ മുഖ്യ കാർമ്മികനായിരിക്കും. ബിലീവേഴ്സ് സഭയിലെ സഭാ ഡയോസിസ് സഹായമെത്രാൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ, അമേരിക്കൻ ഭദ്രാസനാധിപൻ ദാനിയൽ മോർ തിമോഥിയോസ് എപ്പിസ്കോപ്പ, ജോൺ മോർ ഐറേനിയോസ് എപ്പിസ്കോപ്പ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ വേണ്ടപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ടവരെല്ലാം വന്ന് കെ പി യോഹന്നാനെ കണ്ട് ആദരമർപ്പിച്ചു പോയി. കെ പി യോഹന്നാന് ഗാർഡ് ഓഫ് ഓണർ അടക്കം നൽകിയിട്ടാണ് ഖബറടക്കം നടത്തുന്നത്. അതിനുവേണ്ടി അദ്ദേഹം എന്താണ് ഈ കേരളത്തിന് വേണ്ടി ചെയ്തത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. എത്രയോ വിശ്വാസികളുടെ പണം തട്ടി സ്വന്തം സഭ വികസിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് ഇത്രയേറെ പിന്തുണ ലഭിക്കുവാൻ വേണ്ടി അദ്ദേഹം എന്താണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്? ശബരിമല വിമാനത്താവളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചാൽ നന്നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമയത്തിനുള്ളിൽ ഏതാണ്ട് എത്തിച്ചേരാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ വരവിനായിട്ടാണ് ഇത്രയും ദിവസം ഈ ഖബറടക്കം തന്നെ നീക്കിവെച്ചത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാൾ, മുഖ്യമന്ത്രിയുടെ പ്രധാന പണം കയറ്റിയയക്കൽ മാഫിയയിലെ പ്രധാന കണ്ണി കൂടിയാണ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായി പണം ഏൽപ്പിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം എന്നോർക്കണം. അമേരിക്കയിൽ ഉൾപ്പെടെ ഇദ്ദേഹത്തിനെതിരെ കേസുകൾ ഉണ്ടാവുകയും ആ കേസുകളിൽ അദ്ദേഹം തിരിച്ച് കോടികൾ തിരിച്ചടക്കേണ്ടി വന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ സകല കളികളും സകല ഉൾക്കളികളും ഈ തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം അദ്ദേഹത്തിന്റെ അരമനയ്ക്കുള്ളിൽ, അതായത് അദ്ദേഹത്തിന്റെ സഭയുടെ ഉള്ളിൽ കയറി കണ്ടുപിടിച്ച ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. ആ മാധ്യമ പ്രവർത്തകന് ഈ നാടായ നാട് മുഴുവൻ കേസ് കൊടുത്തിട്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഓരോ കേസിൽ നിന്നും മുൻ ജയിച്ചു ഇറങ്ങി പോരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു സാധാരണ മനുഷ്യനാണ് അത് ഇദ്ദേഹത്തോടൊക്കെ ഏറ്റുമുട്ടാൻ പോയിരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ബിലീവേഴ്സ് ചർച്ചിന്റെ പേരിൽ സുൽത്താൻ ബത്തേരിയിലുള്ള അനധികൃത ശ്മശാനത്തിന്റെ കാര്യം പോലും വാർത്തയായി വന്നതാണ്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ റിപ്പോർട്ട് ചെയ്ത് ഒരു ഘട്ടം പുറത്തു വന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ മരണത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ആ അനധികൃത ശ്മശാനത്തിൽ ചാക്കിൽ വരെ കെട്ടി, രക്തമൊലിക്കുന്ന രീതിയിൽ ചാക്കിൽ വരെ കെട്ടി ആളുകളെ കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്നതായി സമീപവാസികൾ അടക്കം വെളിപ്പെടുത്തിയിരുന്നതാണ്. ഇതിനെല്ലാത്തിനുമെതിരെ ഉയർന്നു വന്ന കേസുകൾ പണം വാരിയെറിഞ്ഞാണ് കെ പി യോഹന്നാനും സംഘവും ഇല്ലാതെയാക്കിയിരുന്നത്. ഇത്രയേറെ ക്രൂരതകളും ഇത്രയേറെ തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുള്ള ആൾക്കാണ് ഗാർഡ് ഓഫ് ഓണർ അടക്കം നൽകി ആദരമർപ്പിച്ചുകൊണ്ട് കബറടക്കം നടത്തുന്നത്. ഇദ്ദേഹത്തിന്റെ മരണത്തിലടക്കം സംശയമുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ സഹോദരൻ വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ ഓഡിയോയൊക്കെ നമ്മൾ പുറത്തു കൊണ്ടുവന്നതാണ്. ആ സഹോദരൻ അവസാനം ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുമെന്ന് വരെ പറയുന്നുണ്ട്. ഒടുവിൽ ആ അത് പറയുന്ന മാധ്യമ പ്രവർത്തകർ രണ്ടാമത് ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹം ഈ കേസ് ഒത്തുതീർപ്പാക്കി. കിട്ടാനുള്ളത് കിട്ടിക്കാണണം. ഫാദർ സിജോ പന്തപ്പള്ളിയാണ് കെ പി യോഹന്നാനുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന വ്യക്തി. അദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെത് ഒരു സാധാരണ മരണമെന്ന് പോലീസിനേക്കാൾ ആയിരം മടങ്ങ് വ്യക്തതയോടുകൂടി പുറം ലോകത്തോട് പറയുന്നത്. യാതൊരു സംശയവുമില്ല. കോടികളുടെ കള്ളപ്പണം അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചുകൊണ്ടിരുന്നയാൾ. ഇത് അവിടെ ഒരു ചെറിയ സഭയാണ് എന്ന് ഓർക്കണം. ഈ സഭയുടെ പേരിൽ ഇവിടെ ഒരു ഇവിടെ ഇരട്ടിയിലധികം സഭയുണ്ട്, സ്ഥലമുണ്ട്, പള്ളിയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പല ഫണ്ട് വരവുകളും ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം പൊളിച്ചെറിഞ്ഞതാണ് ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ പുറകെയാണ് ഇദ്ദേഹം കെ പി യോഹന്നാൻ ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കെ പി യോഹന്നാന്റെ മരണമടുത്തു വന്ന ഫാദർ സിജോ പള്ളിക്ക് എങ്ങനെയാണ് വെളിവുണ്ടായിരുന്നത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെത് അപകട മരണമല്ല, ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല എന്ന് കെ പി പുന്നൂസ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് മിണ്ടാതായി. പിന്നീട് എങ്ങനെയാണ് അദ്ദേഹത്തിനും ഇതൊരു അപകട മരണമായി തോന്നിയിരുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഫാദർ സിജോ പന്തപ്പള്ളിയാണ് ഈ മരണത്തിന് പിന്നിലുള്ളത് എന്ന് വരെ കെ പി പുന്നൂസ് ആരോപിച്ചിരുന്നതാണ്. എന്ന് എന്നിട്ടാണ് ഒടുവിൽ അദ്ദേഹം വായും പൂട്ടി മിണ്ടാതെ ഇരിക്കുന്നത്.
കെ പി പുന്നൂസിനെ ഫാദർ സിജോ പന്തപ്പള്ളിയാണ് മെഡിക്കൽ കോഴ കേസിൽ കുടുക്കിയത് എന്ന് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നിട്ടും പുന്നൂസ് അവസാന നിമിഷത്തിൽ അത് വേണ്ട എന്ന് വെച്ചു, കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് വെക്കുന്നു. അതിനി കെ സിജോ പന്തപ്പള്ളി സഖാവിന്റെ ഭീഷണിയാണോ അതോ ഒത്തുതീർപ്പാണോ എന്നുള്ളത് വ്യക്തമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചാണെങ്കിൽ ആയിരം മടങ്ങ് ശക്തിയിലാണ് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. നിക്ഷേപിച്ച പണമെല്ലാം ബ്ലോക്കായി. ഈ പണം എങ്ങനെ തിരിച്ചു കണ്ടെത്തണം? സിജോ പന്തപ്പള്ളിയുമായി ആദ്യം നടത്തിയ ചർച്ചയിൽ ഇത് ഇതിന്റെ പകുതിയോളം തുക പോലും കിട്ടില്ല എന്നുള്ളതിലാണ് എത്തിക്കൊണ്ടിരുന്നത്, തീരുമാനത്തിലെത്തിയത്. രണ്ടാമത്തെ ചർച്ചയിൽ പിണറായിയുടെ യഥാർത്ഥ മുഖമായിരിക്കും ഫാദർ സിജോ പന്തപ്പള്ളി കാണാനുണ്ടാവുക. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ സിജോ പന്തപ്പള്ളി ഉൾപ്പെടെയുള്ളവരുമായി അറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ അരമനയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും അമേരിക്കയിൽ ചെന്നപ്പോൾ താമസിച്ചിരുന്നതും. അത്രയേറെ വ്യക്തിബന്ധം കെ പി യോഹന്നാനും ഫാദർ സിജോ പന്തപ്പള്ളിയുമൊക്കെയായി പിണറായി വിജയനുമുണ്ട്. എന്തായാലും ഈ വാർത്ത നാം എടുക്കുന്നത് വരെ പിണറായി വിജയൻ കെ പി യോഹന്നാന്റെ ശവമടക്ക ചടങ്ങിന് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇനി ഇത് ഏറെ ചെയ്യുമ്പോഴേക്കും വരും എത്തിയിട്ടുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് നിശ്ചയമുള്ള കാര്യമല്ല. എന്ത് തന്നെയായാലും രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് സിജോ പന്തപ്പള്ളിയുമായി ഇരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ചെറുവള്ളി എസ്റ്റേറ്റിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തി താല്പര്യം മനസ്സിലാക്കിയ സംഭവങ്ങളായിരുന്നു അതൊക്കെ. സർക്കാരിന്റെ ഭൂമി പണം കൊടുത്ത് ഏറ്റെടുക്കാൻ നടത്തിയ നീക്കം അത് ആർക്കു വേണ്ടിയായിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അവിടെ പലതും പറഞ്ഞ് വിമാനത്താവളം വരണ വരണമെന്ന് വാശി പിടിച്ചത് കെ പി യോഹന്നാനാണ്. ഈ കെ പി യോഹന്നാന്റെ മനസ്സിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പദ്ധതി അത് ആരാണ് പറഞ്ഞു കൊടുത്തത് എന്നുള്ളത് ഇതുവരെ വ്യക്തമല്ല. ശബരിമലയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറപ്പിക്കണം, സ്ത്രീകൾക്കും ശബരിമല സ്ത്രീ ക്ഷേത്രപ്രവേശനത്തിന് അനുമതി നൽകിപ്പിക്കണം, അങ്ങനെ വന്നാൽ പിൽഗ്രിം ടൂറിസം വളരും, വിമാനത്താവളം വരും, അടുത്തു കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾക്ക് പൊന്നും വില കിട്ടും, വമ്പൻ പദ്ധതികൾ വരും എന്നൊക്കെയായിരുന്നു ആശയങ്ങൾ. ഈ ആശയമൊക്കെ ആരുടേതായിരുന്നു, ആര് പറഞ്ഞാണ് കെ പി യോഹന്നാൻ ഇതിനു വേണ്ടി മുന്നോട്ട് വന്നത് എന്നൊന്നും ഇതുവരെയും വ്യക്തമാവാത്ത കാര്യം. അതിനെ എന്തൊക്കെ ചെയ്തു, ആരായിരുന്നു രാഷ്ട്രപതിയുടെ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ട ആറന്മുള വിമാനത്താവള പദ്ധതി അട്ടിമറിച്ചത്, ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്? കെ പി യോഹന്നാന്റെ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ പേരിലുള്ള കുത്തകപ്പാട്ട ഭൂമി അയന ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് മാറ്റിയത് എന്തിനു വേണ്ടിയായിരുന്നു? പിണറായി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം സുശീല ഭട്ടിനെ മാറ്റിയത് എന്തിനായിരുന്നു?
കോടതികളിൽ ശബരിമല വിമാനത്താവള പദ്ധതിയുടെ നിർദ്ദിഷ്ട ഭൂമി സർക്കാരിൻ്റെതാണെന്നിരിക്കെ അത് പിടിച്ചെടുക്കാതെ ഏറ്റെടുക്കാൻ നീക്കം നടത്തിയത് എന്തിനായിരുന്നു? പിന്നീട് കോടതിയിൽ മനഃപൂർവ്വം കേസ് തോറ്റുകൊടുത്തത് എന്തിനാണ്? ഇതിനു പിന്നിൽ എന്തായിരുന്നു ഉദ്ദേശം? ഇതൊന്നും ഇനിയും വ്യക്തമായിട്ടില്ല. ഇതിനെല്ലാം വ്യക്തമാകണമെങ്കിൽ ശവമടക്ക് കഴിഞ്ഞ് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ഇവരിയ്ക്കണം. ഇതിൽ തമ്മിലടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ഒത്തുതീർപ്പിലേക്ക് ഇവരുടെ കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ തമ്മിലടി ഉണ്ടാകും. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. മാത്രമല്ല, F C R A account freeze ചെയ്ത ഇ ഡി കേസ്, നിരോധിക്കപ്പെട്ട കോടികൾ കണ്ടെടുത്ത കേസ്, അതെല്ലാം ആവിയാക്കി സഭയെ ബി ജെ പിയുമായി കൂട്ടിക്കലർത്താൻ കൂട്ടുനിന്നത് ആരാണ് എന്നതൊക്കെ പുറത്തു വരേണ്ട കാര്യമാണ്. അതിന്റെ പേരിലാണ് അനിൽ ആന്റണിയെ സഭ അനുഗ്രഹിച്ചത്. എത്രയെത്ര ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സാധാരണക്കാരന് മനസ്സിൽ സംശയങ്ങൾ ഉയർന്നത്. പക്ഷെ എന്തുകൊണ്ട് അതൊന്നും കെ പി യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നത് അതൊന്നും കെ പി യോഹന്നാന്റെ സഭയ്ക്കോ കുടുംബങ്ങൾക്കോ ഉയരാത്ത സംശയങ്ങളാണ്. എന്തായാലും കെ പി യോഹന്നാന്റെ ശവമടക്ക് ഭംഗിയായി നടക്കട്ടെ. മരിച്ച ഒരാളെ പറ്റി നമ്മളൊന്നും പറയുന്നത് ശരിയല്ല. പക്ഷേ അയാൾക്ക് മുന്നിൽ അയാൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് വെക്കുന്നതും ശരിയല്ല. നമ്മളൊരു ആയിരം കോടിയുടെ കള്ളപ്പണ ഇടപാടോ അല്ലെങ്കിൽ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയിട്ട് ഒരു കോടിയെടുത്ത് ഇവിടെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അത് മതിയെന്ന് ഈ തിരുട്ടു മാഫിയക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്, അവർ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അവർ അത്തരത്തിലൊക്കെ ചെയ്യുന്നത്. കെ പി യോഹന്നാൻ പോയാൽ അതിന്റെ തലപ്പത്ത് കെ പി യോഹന്നാന്റെ മരു മകനോ സഭയുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലുമോ വരും. പക്ഷേ ഇതിന്റെ എല്ലാം ആകെ തുകയായി പവർ ഓഫ് അറ്റോർണി പോലെ ഇത് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരാൾ ഫാദർ സിജോ പന്തപ്പള്ളിയാണ്. ഈ സിജോ പന്തപ്പള്ളിക്ക് പിന്നിൽ ആരാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. അത് ഉടൻ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നന്ദി.